ഇന്ന് നമുക്ക് ചെടി നടലും ചെടിക്ക് വളം കൊടുക്കലും ഒന്നും അല്ല കേട്ടോ, കുറച്ച് പച്ചക്കറി തൈകൾ നടാവേ. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് പച്ചക്കറി തൈകൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുന്നൂറ് രൂപ പേ ചെയ്തപ്പോൾ അവിടുന്ന് വെണ്ട, വഴുതണ, തക്കാളി, പിന്നെ ഏതോ വാളരിപ്പയറാണെന്ന് തോന്നണു, പിന്നെ കറിവേപ്പ്, കോവൽ, അങ്ങനെ കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിനാവശ്യമായ വളം, ഡോളമൈറ്റ്, മണ്ണിര കമ്പോസ്റ്റ്, സ്യൂഡമോണാസ്, ട്രൈക്കോഡെർമ, അങ്ങനെ കുറേ വളങ്ങളും കൃഷിക്ക് ആവശ്യമായ, ജൈവ കൃഷിക്ക് ആവശ്യമായ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഗവൺമെൻറ്റിൻ്റെ എന്തോ പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നണു. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കുറച്ച് മണ്ണ് മണ്ണ് കല്ലെല്ലാം കളഞ്ഞ് അതിനകത്ത് ഡോളമൈറ്റ് ചേർത്ത് മിക്സ് ചെയ്തിട്ടിട്ട് വൺ വീക്കോളായി കേട്ടോ. നന്നായി നമ്മൾ ട്രീറ്റ് ചെയ്ത് വെക്കുന്നത് എനിക്കറിയാം. ഡോളമൈറ്റും അങ്ങനെ തന്നെ ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി കുറേ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ് ഇതുപോലെ ഡോളമൈറ്റ് മണ്ണിൽ മിക്സ് ചെയ്ത് ഒരു വൺ വീക്കോളം ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ അതിനകത്തേക്ക് ഇട്ടത് കുറച്ച് ചാണകപ്പൊടിയും നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്ന മണ്ണിര കമ്പോസ്റ്റുമാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഗ്രോ ബാഗിനകത്ത് ഫില്ല് ചെയ്യണം. ഒരു ഞാനൊരു ആറേഴ് ഗ്രോ ബാഗ്സ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഏഴ് ഗ്രോ ബാഗിനകത്ത് നിറയ്ക്കാനുള്ള മണ്ണ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ഗ്രോ ബാഗിനകത്ത് നിറച്ചിട്ടുള്ള ഉണ്ട്. എന്നിട്ട് ബാക്കി പച്ചക്കറികൾ നമുക്ക് എന്താണ് തറയിൽ നട്ടു കൊടുക്കാവേ. ആദ്യം നമുക്ക് വഴുതനയും പച്ചമുളകും നടാം. ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം നടണോ അതോ മൂന്നെണ്ണം നടണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പച്ചമുളക് എന്തായാലും ഞാൻ മൂന്നെണ്ണം നട്ടിട്ടുണ്ട്. വലിയ ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് മണ്ണ് തന്നെ കുറേ വേണ്ടി വന്നു നിറച്ചപ്പോഴത്തേനും. ഇതിൻ്റെ കൂടി കുറച്ചുകൂടെ ചെറിയ ഗ്രോ ബാഗ് മതിയായിരുന്നു ശരിക്കും. അപ്പോൾ ഇതിനകത്ത് പച്ചമുളകിൻ്റെ തൈ ഞാൻ മൂന്നെണ്ണം നടുന്നുണ്ട്. പക്ഷേ വഴുതന തൈയൊക്കെ രണ്ടെണ്ണം വെച്ച് നട്ടു കൊടുത്തിട്ടുള്ളേ. മൊത്തം നമുക്ക് അഞ്ച് ഗ്രോ ബാഗല്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് പച്ചക്കറി തൈകൾ നമ്മൾ തറയിൽ നടേണ്ടി വരും. എല്ലാം നട്ടതിന് ശേഷം നമുക്കിതിനെ എടുത്ത് കുറച്ച് വെയിലുള്ള ഏരിയയിലേക്ക് വെക്കണം. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം വെയിലുള്ള ഏരിയയിലേക്ക് വെക്കാം കേട്ടോ. ഇത് നടുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. അന്ന് ഞാൻ ഇത് മണ്ണ് ഫില്ല് ചെയ്യുന്ന ടൈമിൽ പോലും മഴ ഉണ്ടായിരുന്നു. എന്നാലും ഞാനതൊന്നും വകവെച്ചില്ല. എന്തായാലും ഇനി ഇതവിടെ വെച്ചിരുന്ന അതിൻ്റെ ഇലയെല്ലാം എന്താണ് യെല്ലോ കളറായിട്ട് കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും അതിൻ്റെ റൂട്ടെല്ലാം ആ ട്രേക്കകത്ത് തിക്കായിട്ട് വന്നു. ഇനി അതിന് വളങ്ങളൊക്കെ വലിച്ചെടുത്തെങ്കിലല്ലേ നല്ല ഗ്രോത്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും അത് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല വെയിലുള്ള ഒരു ഏരിയയിലേക്ക് ഇതിനെ മാറ്റി വെക്കണം. ഇന്നിപ്പോൾ മോൻ കൂടെ ഇല്ല കേട്ടോ. മോൻ ഉണ്ടായിരുന്നെങ്കിൽ അവനും ഇതിൻ്റെ ഒപ്പം എൻ്റെ കൂടെ കൂടിയേനെ. അവനും വലിയ ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ കൂടെ നടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ബാക്കി പച്ചക്കറി തൈകൾ നമ്മൾ തറയിൽ നടാന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പോഴത്തേനും നമ്മുടെ പോച്ച അവിടെ എല്ലാം കിളിച്ചിട്ടുണ്ടായിരുന്നു. വൺ മന്തിന് മുന്നേ നമ്മളിവിടെ ഒരാളെ നിർത്തി ഇവിടുത്തെ പോച്ചയെല്ലാം ചെത്തി ഇവിടെ എല്ലാം ഒന്ന് കിളച്ചിട്ടതാണേ. ആ ഭാഗത്ത് ചീര വിത്ത് പാകുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചീര വിത്തെല്ലാം നമ്മൾ മഴ പെയ്തപ്പോൾ മണ്ണിൽ ഒലിച്ചു പോയി. ഒരു അഞ്ചാറ് ചീര തൈകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ മഴ അങ്ങനെ ശക്തമായ മഴ കണ്ടിന്യൂസ് ഇല്ലായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല അല്ലേ? ഇടയ്ക്ക് മഴ, വെയിൽ, അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അവിടെ നമ്മൾ കിളച്ചിട്ടത് മണ്ണായതുകൊണ്ട് എനിക്ക് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാൻ നല്ല എളുപ്പമായിരുന്നേ. ആ മണ്ണിൽ നമ്മൾ നേരത്തെ എടുത്ത മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ശേഷമാണ് അതിനകത്ത് ബാക്കിയുള്ള പച്ചക്കറി തൈകൾ നട്ടു കൊടുക്കുന്നത്. എല്ലാം ഇങ്ങനെ ഒരുമിച്ച് നിരത്തി നടുമ്പോഴത്തേനും നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമായിരിക്കും. പല സ്ഥലങ്ങളിൽ നട്ട് വെക്കുന്നതിനേക്കാളും ഇങ്ങനെ ഒരുമിച്ച് നട്ട് വെക്കുമ്പോഴത്തേനും കുറച്ചുകൂടി ഈസി ആയിരിക്കും. പോച്ച കിളിക്കുന്നതിന് നമുക്ക് ഒരു വളവും വേണ്ട, ഒന്നും വെള്ളവും വേണ്ട, ഒന്നും വേണ്ട അല്ലേ? എത്ര പെട്ടെന്നാണ് വളർന്നു വരുന്നത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? നമ്മൾ കാടെടുത്ത് തീരുമ്പോഴത്തേനും അടുത്തടുത്തുനിന്ന് ആദ്യം എടുത്ത സ്ഥലത്തുനിന്ന് പോച്ച കിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? എല്ലാം പറിച്ച് കളയാനെന്നുള്ള ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ നടുന്ന ഏരിയയിൽ കുറച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവിടെ നട്ടു വെച്ചേ. ആ വാളരിപ്പയറിൻ്റെ തൈ ഞാൻ അവിടെ ഒരു നമ്മൾ പറങ്കിമാവ് മുറിച്ച ഒരു കമ്പ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് പടത്തി വിടാന്ന് വെച്ചിട്ടാണ് അവിടെ നട്ടത്. കോവൽ നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിലാണ് നടുന്നത്. തെങ്ങിൻ്റെ ചുവട്ടിൽ നല്ല വളമുള്ള മണ്ണാണ് ഇത്. അപ്പോൾ അവിടെയും നമ്മൾ കിളച്ചപ്പോൾ മണ്ണ് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇളക്കിയിട്ട് അതിൽ നട്ടു കൊടുത്തേ. കോവൽ ഏകദേശം പടരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇനി എനിക്കൊരു സ്ഥാനം തന്നില്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളിടത്തേക്ക് ഞാൻ പോകും എന്ന സിറ്റുവേഷൻ ആയിട്ടുണ്ട്. ഈ വെണ്ട നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഞങ്ങളുടെ ഇവിടെ തനിയെ വീണ് മുളച്ച് വന്നൊരു വെണ്ടയാണ്. അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതി ഞാൻ പച്ചക്കറിയെല്ലാം നട്ട് കഴിഞ്ഞ് കൈയെല്ലാം വാഷ് ചെയ്തതിന് ശേഷമാണ്. ഇത് നമ്മൾ സാധാരണ കാണുന്ന വെണ്ടയല്ല. അപ്പോൾ ഇത് എങ്ങനെ വന്നതാണെന്ന് ഞാൻ എൻ്റെ അടുത്തുള്ളൊരു ഇത്തയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരുടെ വീട്ടിലുണ്ട്, അവരിത് എവിടുന്നോ കൊണ്ടുവന്ന് നട്ടതാണ്. ഇത് എന്തോ അമേരിക്കൻ വെണ്ടയാണെന്നാണ് പറഞ്ഞത്. അമേരിക്കയിലെങ്ങാണ്ടൊരു ചേച്ചി പോയിട്ട് വന്നപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ നട്ടതാണ്. അവിടുന്ന് ആ ഇത്ത കൊണ്ടുവന്ന് നട്ട് ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ എങ്ങനെയോ അവിടെ വിത്ത് മണ്ണെടുത്ത വഴിക്കോ എങ്ങനെയോ വന്ന് വിത്ത് വീണിട്ട് കിളിച്ച് വന്നതാണ്. കാന്താരി നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കിട്ടി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റായി രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ അടുത്ത ദിവസം കാണുമ്പോഴേക്കും സ്റ്റേ ഹാപ്പി.